അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ആരാധ്യതക്കും കാരുണ്യത്തിനും തെളിവുകളെ നിരത്തുമ്പോൾ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ് എന്ന് പറഞ്ഞ് തെളിവുകളെ പലത് തുടർത്തി. ബഹ്റിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായതെല്ലാം വഹിച്ചുകൊണ്ട് അതുമായി സമുദ്രത്തിൽ ചരിച്ചുകൊണ്ടിരിക്കുന്ന കപ്പലുകൾ വലിയ ദൃഷ്ടാന്തമാണ്, അല്ലെങ്കിൽ പല ദൃഷ്ടാന്തങ്ങളാണ് നമ്മോട് പറയുന്നത്. ചിലതൊക്കെ ആ വിഷയത്തിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി. വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്ർ, ബഹറിൽ ചരിക്കുന്ന, അവിടെ ഫിൽ ബഹർ എന്ന അല്ലാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചതിൽ ചില കാര്യങ്ങൾ പണ്ഡിതന്മാർ ഉണർത്തി. അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ അലൽ ബഹരി എന്ന് പറയാതെ ഫിൽ ബഹരി എന്നാണ് പറഞ്ഞത്. സമുദ്രത്തിൽ എന്നാണ് ഇതിനർത്ഥം. സമുദ്രത്തിന് ഉപരിയിൽ എന്നും അർത്ഥമാകാം. കാരണം ഫി എന്നുള്ളത് ഹർഫുൽ ജർ പല അർത്ഥങ്ങൾക്ക് ഭാഷയിൽ വരും. ഹർഫുകൾ രണ്ട് നിലക്കുണ്ട്. ഒന്ന് ഹുറൂഫുൽ മബാനി എന്ന് പറയും. അതാണ് ഹുറൂഫുൽ ഹിജ, അലിഫ് ബ ത സ ജീം ഹ, അല്ലെങ്കിൽ ഹുറൂഫുൽ അബ്ജദിയ എന്ന് പറയും. അലിഫ് ബ ജീം ദാൽ എന്നീ ക്രമത്തിൽ എണ്ണപ്പെടുന്ന അക്ഷരങ്ങൾ. അതിനൊന്നും പ്രത്യേകിച്ചൊരു അർത്ഥമോ ആശയമോ ഇല്ല. പിന്നെയോ പദങ്ങൾ ഉണ്ടാക്കുവാൻ പ്രയോഗിക്കുന്ന അക്ഷരങ്ങളാണ്, കേവലാക്ഷരങ്ങളാണ്. എന്നാൽ ഹർഫുകളിൽ ഹുറൂഫുൽ മആനിയുണ്ട്, ആശയങ്ങളും അർത്ഥങ്ങളുമുള്ള ഹർഫുകൾ. അൻ, അല, മിൻ, ഇല, ഫി, ബി, ലാം, ഇങ്ങനെ ഹുറൂഫുൽ ജർ പോലുള്ളതായ ഹർഫുകൾ. ഇത്തരം ഹർഫുകൾക്ക് ഒന്നിന് തന്നെ പല അർത്ഥങ്ങളായിരുന്നു. ലാം എന്ന ഹർഫ് 15ഓളം അർത്ഥത്തിൽ വരും. ബ 13 അർത്ഥങ്ങൾക്ക് വരും. ഇപ്പം കതബ്തു ബിൽ ഖലം എന്നുള്ളിടത്ത് ബി ഉണ്ടല്ലോ, അത് ബ ഹർഫുൽ ജറാണ്. ലഹു മാഫി സമാവാത്ത്, അവിടെ ലഹു എന്നതിൽ ലാം, അതിനൊരു അർത്ഥമുണ്ട്. ഇങ്ങനെയുള്ള ഹർഫുകളാണ് ഹുറൂഫുൽ മആനി. അതിലൊരു ഹർഫാണ് ഫി എന്നുള്ളത്. ഫിയും പല അർത്ഥങ്ങളെ അറിയിക്കുന്ന ഹർഫാണ്. കാരണം എന്ന അർത്ഥത്തിൽ, അതേപോലെ തന്നെ ഒരു വിഷയത്തിൽ, സ്ഥലത്തിൽ എന്ന അർത്ഥത്തിൽ, കൂടെ എന്ന അർത്ഥത്തിൽ, ഇങ്ങനെ പല അർത്ഥത്തിലും. ഇവിടെ ഫിൽ ബഹർ എന്ന് പ്രയോഗിക്കുമ്പോൾ ഫി എന്നുള്ളത് അല എന്ന അർത്ഥത്തെ അറിയിക്കുന്നു. അതേപോലെ അതാണ് അത് ഇനി ഇസ്തിഅല എന്നാണ് പറയുക. ഒരു സംഗതിയിൽ എന്ന അർത്ഥത്തെ അറിയിക്കുന്നു. അതിന് അബ്ബർഫിയ എന്ന് പറയും. സമുദ്രത്തിനുപരിയിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾ ഇവിടെ ഉദ്ദേശമാണ്. സമുദ്രാഴിയിൽ സഞ്ചരിക്കുന്ന കപ്പലുകളും ഇവിടെ ഉദ്ദേശമാണ്. ഫി എന്ന് പ്രയോഗിച്ചതിന്റെ പൊരുളും യുക്തിയും ഇതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അല പ്രയോഗിച്ചിരുന്നുവെങ്കിൽ സമുദ്രത്തിനുപരിയിൽ എന്ന് മാത്രം അർത്ഥം മനസ്സിലാക്കുമായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫി എന്ന് പ്രയോഗിച്ചപ്പോൾ ഫി എന്നുള്ളത് അലയെയും അർത്ഥമാക്കുന്നു, ഇസ്തിഅലായിനെ അർത്ഥമാക്കുന്നു, അതേപോലെ ദർഫിയെയും അർത്ഥമാക്കുന്നു.